ഹായ് കൂട്ടുകാരെ, ഇന്ന് വളരെ സോഫ്റ്റും വളരെ ഈസി ആയിട്ടും തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ് റെഡിയാക്കുന്നത്. ഇതെങ്ങനെയാണ് തയ്യാറാക്കണേ നോക്കാം. എന്തല്ല, ഭയങ്കര ടേസ്റ്റാണ്. അതുപോലെ എണ്ണയും ഒട്ടും കുടിച്ചിട്ടില്ല. ഉണ്ടല്ലോ കൂട്ടുകാരെ, വീഡിയോയിലേക്ക് പോവാം. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു ചായക്കടി തയ്യാറാക്കാം. എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവുന്ന ഒരു റെസിപ്പിയാണ്. അതിനുവേണ്ടി ഇത് പർപ്പസ് ഫ്ലോറാണ്. 1.5 ഗ്ലാസ്സാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഗീ, അതായത് നെയ്യ്. ഇതിലേക്ക് അര ഗ്ലാസ് റവ. ഇപ്പം ഞാൻ ഇവിടെ ബോംബെ റവയാണ് എടുത്തിരിക്കുന്നത്. വറുത്തിട്ടൊന്നുമില്ല, അതിലുള്ള അത് വറുത്ത് വന്നതാണെന്നാണ് പറയുന്നത്. ഓക്കെ, അര ഗ്ലാസ്സാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക, സോൾട്ട്. ഇത്രയൊന്ന് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക. ഓക്കെ, മധുരത്തിന് ആവശ്യമായ ഷുഗർ ചേർത്ത് കൊടുക്കുക. ഞാൻ ഒരു 2 ടേബിൾ സ്പൂൺ ഷുഗറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വേണമെങ്കിൽ പൊടിച്ച് ചേർത്ത് കൊടുക്കുക. ഒരു അര ഗ്ലാസ് അവിലെടുത്തിട്ടുണ്ട്. വെളുത്ത അവിലാണ് എടുത്തിരിക്കുന്നത്. കുറേശ്ശെ വെള്ളം ചേർത്ത് കൊടുത്തൊന്ന് കുഴച്ചെടുക്കുക. ഇതിലേക്ക് 1/4 ടീസ്പൂൺ സോഡാപ്പൊടി. ഇതിലേക്ക് കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കുക. അപ്പോഴും മാവിനെ നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഒന്ന് 15 മിനിറ്റ് ഒന്ന് റെസ്റ്റ് വയ്ക്കാം. ഒന്ന് അടച്ച് വയ്ക്കാം. അപ്പോഴും നമ്മുടെ മാവൊക്കെ ഇവിടെ നല്ലപോലെ ഇത് അരമണിക്കൂറോളം ഇരുന്നാണ് കൂട്ടുകാരെ. ഇനി ഇതിനെ ഇങ്ങനെ എടുക്കണം.
അപ്പോൾ കയ്യിൽ നല്ല ഓയിൽ തേച്ച് കൊടുക്കണം ഉണ്ടല്ലേ. ഇങ്ങനെ പരത്തണം. എന്നിട്ട് ഇങ്ങനെ ഉണ്ടല്ലേ തിരിച്ചും മറിച്ച് ഇതുപോലെ ഹോളാക്കി കൊടുക്കണം. ഇച്ചിരി വെള്ളമോ ഓയിലോ എല്ലാം കയ്യിൽ തൊട്ട് ഉണ്ടല്ലേ. അപ്പോൾ ഇതുപോലെ എല്ലാം ഇതുപോലെ ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഞാൻ ഒരു അരമണിക്കൂർ വെച്ചിരുന്നുള്ളൂ. അപ്പോൾ ഒരുപാട് സമയം വെച്ചിരിക്കണ്ട. അപ്പോഴിത് കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കത്തക്ക ഒരു പലഹാരമാണ്. നല്ല അടിപൊളി സ്നാക്സാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടല്ലേ? അപ്പോഴെല്ലാം ഇതുപോലെ ഉരുട്ടിയെടുക്കാം. പിന്നെ കണ്ടല്ലേ കൂട്ടുകാരെ, ഞാൻ ഇവിടെ എല്ലാം ഇതേപോലെ എടുത്തിട്ടുണ്ട്. അപ്പോഴും ഒട്ടൽ കാണിക്കുമെങ്കിൽ ശകലം ഗോതമ്പ് മാവ് ചേർത്ത് കൊടുത്താൽ മതി. ഉണ്ടല്ലേ, ചേർത്ത് കൊടുത്ത് നല്ല സൂപ്പറായിട്ട് എളുപ്പത്തിൽ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ആ ഒട്ടലങ്ങ് മാറി കിട്ടും. ഉണ്ടല്ലോ കൂട്ടുകാരെ, ഇതുപോലെ ചെയ്തെടുക്കുക. അപ്പോൾ ഒട്ടൽ തോന്നിക്കണമെങ്കിൽ ഓയിൽ തേക്കണേക്കാളും ദൂരം ഗോതമ്പ് മാവ് ചേർത്ത് നമ്മൾ ചപ്പാത്തിയൊക്കെ പുരട്ടുമല്ലോ, അതേപോലെ ചെയ്തെടുക്കാൻ നന്നായിരിക്കും. എൻ്റെ ഓയിൽ ചൂടായിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ എല്ലാം പരത്തി വെച്ചിട്ടാണ്. അപ്പോഴത്രയൊക്കെ ഉള്ളൂ കൂട്ടുകാരെ. വലിയ പാത്രമൊക്കെ ആണെങ്കിൽ അപ്പോൾ ഇടുന്ന സമയത്ത് ഓയിൽ നല്ല ചൂട് വേണം. അതിന് ശേഷം കുറച്ച് വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ അകം വെന്ത് കിട്ടില്ല. അപ്പോൾ മാവ് നല്ല പരുവത്തിന് കുഴഞ്ഞ് വരണം, കുഴച്ചെടുക്കണം. അരമണിക്കൂർ വെച്ചിരിക്കുകയും ചെയ്യണം, കാരണം അത് കുതിർന്നൊക്കെ ശരിയായി വരണ്ടേ.
എന്നാലേ നല്ല നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ കിട്ടുള്ളൂ. അതേപോലെ തന്നെ ഒട്ടലുണ്ടെങ്കിൽ ശകലം വീറ്റ് ഫ്ലോർ, അതായത് ഗോതമ്പ് മാവ് ഇട്ട് ചേർത്ത് കുഴച്ച് ഇതുപോലെ ഇടും. കുഴക്കണ അതിൻ്റെ പുറത്ത് നമ്മൾ ചപ്പാത്തി ഇരട്ടുമ്പോൾ തൂവി കൊടുക്കുകയല്ലേ, അതേപോലെ തൂറ്റി കൊടുത്ത് കയ്യിലൊട്ടി പിടിക്കാതെ നല്ലപോലെ എളുപ്പത്തിന് നമുക്ക് പരത്തി ഉരുട്ടിയെടുക്കാൻ പറ്റും. അപ്പോഴത് വീട്ടിലേതുപോലെ കുട്ടികൾക്ക് കൊണ്ടുപോയി കൊടുക്കുന്നത് നന്നായിരിക്കും. മധുരമൊക്കെ ഉള്ളതുകൊണ്ട് കുട്ടികൾ കഴിച്ചോളും. അപ്പോഴാ റവയൊക്കെ ഒന്ന് കുതിർന്ന് വരണമല്ലോ, അതുകൊണ്ട് അത് ഇച്ചിരി സമയം വെച്ചിരിക്കണം. ഇവിടെ കണ്ടല്ലേ, എല്ലാം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. എളുപ്പമാണ് കൂട്ടുകാരെ. ഇനി അടുത്തത് ഇട്ട് കൊടുക്കാം. ഇനി അല്പം തീ കൂട്ടി കൊടുക്കാം. സ്നാക്സ് കണ്ടല്ലേ കൂട്ടുകാരെ, കിടന്ന് വെന്തുകൊണ്ടിരിക്കുന്ന വെന്ത് വന്നത് കണ്ടല്ലേ. ഇതാണ് സ്വീറ്റ് റെസിപ്പി അല്ലെങ്കിൽ സ്വീറ്റ് സ്നാക്സ്. അപ്പോൾ നമ്മുടെ സ്നാക്സ് എല്ലാം കണ്ട കൂട്ടുകാരെ, എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലേ? സോ ഇതാണ് ഇതിൻ്റെ അകം. സൂപ്പർ ഉണ്ടല്ലേ? അപ്പോൾ ശ്രദ്ധിച്ചൊക്കെ ചെയ്യുക, കെയറായിട്ട് ചെയ്യുക. ഒരു കേക്കിൻ്റെ ടേസ്റ്റ് ഉണ്ട് കൂട്ടുകാരെ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാകും. അതുപോലെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.